ഡിവൈഎഫ്ഐ നേതാവിനെ അയോഗ്യനാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഇതോടെ പാലക്കാട് thachanattukara യിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P Shahiraliക്ക് മത്സരിക്കാൻ സാധിക്കും. ഈ കേസിൽ വാദിഭാഗത്തിനായി ഹാജരായ അഭിഭാഷകൻ ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നു. ഇർഫാൻ, എന്താണ് കോടതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ? കോടതിയിൽ വാദിക്കുകയോ വാദിക്കാനും നിന്നിരുന്നു. ഈ കേസിൽ വാദിഭാഗത്തിനായി ഹാജരായ അഭിഭാഷകൻ കൂടിയാണ് താങ്കൾ. എന്താണ് ഈ ഒരു തെരഞ്ഞെടുപ്പും പൊതുവെ കോടതിയുടെ ഒരു നിരീക്ഷണവും?
ഇതിൽ കോടതി പറഞ്ഞിട്ടുള്ളത് നിലവിൽ ചട്ടങ്ങൾ പാലിക്കാതെയാണ് ഇത്തരത്തിലൊരു ഒരു ഒരു അയോഗ്യത അല്ലെങ്കിൽ അയോഗ്യത കൽപ്പിച്ച ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. thachanattukara യിലെ ഡിവൈഎഫ്ഐയുടെ നേതാവും അവിടുത്തെ കഴിഞ്ഞ വർഷം സ്ഥാനാർത്ഥിയുമായിരുന്ന ഷബീർ അലി അദ്ദേഹത്തിന് അയോഗ്യനായി എന്ന് കാണിക്കുന്ന ഒരു തരത്തിലൊരു നോട്ടീസും ഇതുവരെ ഇലക്ഷൻ കമ്മീഷനോ അതല്ലെങ്കിൽ പഞ്ചായത്തോ ഇതുവരെ അയച്ചിട്ടില്ല. അപ്പം അദ്ദേഹം പാലിക്കാത്ത ചില കാര്യങ്ങളുണ്ട് എന്ന നിലയിൽ പറഞ്ഞിട്ടാണ് അയോഗ്യത കൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നടപടിക്രമങ്ങൾ പൂർണ്ണമായും പാലിക്കാതെയാണ് ഈ അയോഗ്യത പട്ടികയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള ഒരു അവസരം കോടതി അനുവദിക്കുകയും ചെയ്തത്. നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ട പട്ടികയിൽ നിന്നും താൽക്കാലികമായി ഇദ്ദേഹത്തിന്റെ പേര് നീക്കം ചെയ്യണമെന്നും അദ്ദേഹത്തിന് ആ അല്ലെങ്കിൽ ആ ഉത്തരവിൽ അദ്ദേഹത്തെ ആ ഉത്തരവിൽ ആ സ്റ്റേ ചെയ്യണമെന്ന നിലയിലുള്ള കാര്യമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തവണ മത്സരിക്കാൻ കഴിയുമെന്ന വലിയ ആശ്വാസമുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർണ്ണമായും പാലിക്കാതെയാണെന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായിട്ടുള്ള സിംഗിൾ ബെഞ്ച് ഇത്തരത്തിലൊരു നടപടി എടുത്തിട്ടുള്ളത്. അതിൽ വലിയ ആശ്വാസവും വലിയ സന്തോഷമുണ്ട്. ഇത്തരത്തിലൊരു അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവാനും ഭാഗമാവാനും കഴിയുന്നൊരു അവസരം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അരുത് എന്ന് പറഞ്ഞില്ലെങ്കിൽ അതിന് ഒരു അയോഗ്യത കൽപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് ആ ഒരു അവസരം അദ്ദേഹത്തിന് ആ ഒരു അവസരം നൽകിയിരിക്കുകയാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഒരു കേസിൽ ഹാജരാവാൻ കഴിയും. എന്റെ കൂടെ അഡ്വക്കേറ്റ് പത്മാലക്ഷ്മി ഞാനും ഒരുമിച്ചാണ് ഇത്തരത്തിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് കൃഷ്ണനുണ്ണിയും ഇതിൽ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇത്തരത്തിൽ ഒരു വിധി നേടിയത്. അതിൽ വലിയ സന്തോഷമുണ്ട്.
ശരി, വ്യക്തമാണ്. ഇർഫാനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.